നമസ്കാരം. നടി ഹണി റോസിനെതിരെ ലൈംഗികാധിക്ഷേപം നടത്തിയ കേസിൽ വ്യാഴാഴ്ച മുതൽ കാക്കനാട് ജില്ലാ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനൊടുവിൽ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച ജാമ്യാപേക്ഷ പരിഗണിക്കാനിരുന്ന ഹൈക്കോടതി വിധി നിർണായകമായിരുന്നു. ഒരുപാട് വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചത്. ബോബി ചെമ്മണ്ണൂർ ജാമ്യം നേടി പുറത്തിറങ്ങുന്നത് തടയാൻ പരമാവധി നീക്കങ്ങളായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പുറത്തെടുത്തിരുന്നത്. ബോബിക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകരുത് എന്ന നിലപാടിലായിരുന്നു പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ സ്വീകരിച്ചിരുന്നത്. ഇത്തരം കുറ്റകൃത്യങ്ങൾ നിരന്തരമായി ആവർത്തിക്കുന്ന വ്യക്തിയാണെന്നും പരാതിക്കാരിയായ നടിയെ മാത്രമല്ല ബോബി ചെമ്മണ്ണൂർ അധിക്ഷേപിച്ചിട്ടുള്ളത് എന്നും സർക്കാർ കോടതിയെ അറിയിക്കുകയായിരുന്നു. അക്കമിട്ടായിരുന്നു ബോബി ചെയ്ത പ്രവർത്തികളെ കുറിച്ച് പ്രോസിക്യൂഷൻ കോടതിയെ ധരിപ്പിച്ചത്. പരാതിക്കാരിയെ ബോബി ചെമ്മണ്ണൂർ പിന്നാലെ നടന്ന് അപമാനിച്ചു. മാത്രമല്ല, പൊതുപരിപാടിക്കിടയിൽ വെച്ച നടിയുടെ അനുവാദമില്ലാതെ ശരീരത്തിൽ കടന്നു പിടിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ നിരന്തരമായി സ്ത്രീത്വത്തെ പരസ്യമായി അവഹേളിക്കുകയും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുകയും ചെയ്യുന്ന ആൾക്ക് ജാമ്യം അനുവദിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശമായിരിക്കും നൽകുകയെന്നും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. അതേസമയം നടിയോട് താൻ മോശമായി ഒരിക്കലും പെരുമാറിയിട്ടില്ല എന്ന വാദമായിരുന്നു ബോബി ചെമ്മണ്ണൂർ ആവർത്തിച്ചിരിക്കുന്നത്. ഈ കേസിൽ പോലീസ് തന്നെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, അത്ര ഗുരുതരമായ ആരോപണമല്ല തനിക്കെതിരെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കണം എന്നായിരുന്നു ഹൈക്കോടതിയിൽ ബോബി ആവശ്യപ്പെട്ടിരുന്നത്. ഹണി റോസിന്റെ പരാതിയിൽ ജനുവരി എട്ട് ബുധനാഴ്ചയാണ് വയനാട് വെച്ച ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായത്. തൊട്ടു പിന്നാലെ ജാമ്യത്തിനായി Ernakulam judicial first class magistrate കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ ജാമ്യം നിഷേധിച്ച കോടതി ബോബിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. കേസ് പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കും എന്ന് നിരീക്ഷിച്ചാണ് കോടതി ജാമ്യം നിഷേധിച്ചത്. ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള പരാതി ഗൗരവമുള്ളതാണ് എന്നും ജാമ്യം നൽകിയാൽ പ്രതി നാട് വിടാനും സാക്ഷികളെ സ്വാധീനിക്കാനും സാധ്യതയുണ്ട് എന്നുമുള്ള പോലീസ് വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. ഇതേ തുടർന്നായിരുന്നു ജാമ്യത്തിനായി ബോബി ചെമ്മണ്ണൂർ വെള്ളിയാഴ്ച ഹൈക്കോടതിയെ സമീപിച്ചത്. അടിയന്തര പ്രാധാന്യത്തോടെ ജാമ്യ ഹർജി പരിഗണിക്കണമെന്നുള്ള ആവശ്യമാണ് കോടതി അവിടെ തള്ളിക്കളഞ്ഞത്. എല്ലാ പ്രതികൾക്കുമുള്ള പരിഗണന മാത്രമേ ബോബിക്കുമുള്ളൂ എന്നും കോടതി വ്യക്തമാക്കുകയായിരുന്നു. അങ്ങനെയാണ് ഹൈക്കോടതി ജാമ്യ ഹർജി പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയത്.